നമഃശിവായ. പരമഗുരു. ഗുരുഗീത പറയുന്നു, യോഗികളും മന്ത്രവാദികളും വശത്താക്കിയിട്ടുള്ള എണ്ണമറ്റ അത്ഭുത സിദ്ധികളെ വെറും കച്ചിത്തുരുമ്പ് പോലെ മാത്രം കണക്കാക്കുന്നയാളാണ് പരമഗുരു. മഹാത്മാ ജ്ഞാനേശ്വരൻ്റെ ജീവിതത്തിൽ ഒരു സംഭവം കാണാം. ജ്ഞാനേശ്വരൻ്റെ ഉള്ളിൽ തന്നെ പറ്റി നല്ല മതിപ്പുളവാക്കാനായി മഹായോഗി ചാങ്ദേവൻ ഒരു ഭയങ്കര കടുവയുടെ പുറത്ത് സവാരി ചെയ്തും കൊണ്ട് ജ്ഞാനേശ്വരനെ സന്ദർശിക്കാൻ വന്നു. ജ്ഞാനേശ്വരൻ അപ്പോൾ തൻ്റെ സഹോദരിയോടും സഹോദരന്മാരോടുമൊപ്പം ഒരു മതിലിന്മേൽ ഇരിക്കുകയായിരുന്നു. തൻ്റെ അത്ഭുതകരമായ സിദ്ധിവിശേഷം പ്രകടമാക്കിക്കൊണ്ട് ജ്ഞാനേശ്വരൻ ആ മതിലിൻ്റെ ആകാശത്തിലൂടെ പറത്തി ചാങ്ദേവൻ്റെ അടുത്തെത്തി അദ്ദേഹത്തെ സ്വീകരിച്ചു. ഗുരുഗീത പറയുന്നു, ആരുടെ സാന്നിധ്യമോ കടാക്ഷമോ മാത്രം കൊണ്ട് മനഃശാന്തിയും പ്രസന്നതയും കൈവരുമോ അയാളാണ് പരമഗുരു. നമ്മുടെ പ്രിയപ്പെട്ട അമ്മ ഇങ്ങനെയുള്ള ഗുരുവാണ്. ഇത് അമ്മയുടെ ആയിരക്കണക്കിനുള്ള ഭക്തന്മാരുടെ അനുഭവമാണ്. അമ്മയുടെ ദിവ്യ സാന്നിധ്യത്തിൽ ഭക്തർക്ക് നിറവും തികവും അനുഭവമാകുന്നു. ഗുരു പൂർണ്ണനാണ്. പൗർണമി ചന്ദ്രനെ പോലെ നിറവും തികവുമാർന്നവനാണ്. ഭക്തരെയും ശിഷ്യരെയും ഈ പൂർണ്ണതയിലേക്ക് ഉയർത്താൻ കെൽപ്പുള്ളവനുമാണ്. നമ്മുടെ ഗുരുവായ അമ്മ ഭൗതിക നേട്ടങ്ങളും ആത്മീകമായ ഉണർവും നൽകി അനന്തശാന്തിയും ആനന്ദവുമേകി നമ്മെ അനുഗ്രഹിക്കുന്നു. ഈ ഗുരുപൂർണിമാ ദിനത്തിൽ അനന്തശാന്തതയിലേക്കും ആനന്ദത്തിലേക്കും നയിക്കണമേ എന്ന് നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. ഹരി ഓം നമഃ ശിവായ.